മുഖ്യമന്ത്രി പിണറായി വിജയനും കേന്ദ്ര ധനമന്ത്രി ഡോക്ടർ നിർമ്മല സീതാരാമനുമായി നടത്തിയ കൂടിക്കാഴ്ച അനൗദ്യോഗികം എന്ന് സർക്കാർ. കൂടിക്കാഴ്ചയിൽ ആശാപ്രവർത്തകരുടെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്തില്ല. എന്നാൽ കൂടുതൽ കേന്ദ്ര സഹായം ആവശ്യപ്പെട്ടതായി മുഖ്യമന്ത്രി അറിയിച്ചു. വിവരങ്ങളുമായി ജിഷ്ണു കൃഷ്ണൻ ചേരുന്നു. ജിഷ്ണു, കേന്ദ്ര ധനമന്ത്രിയുമായി മുഖ്യമന്ത്രി നടത്തിയ കൂടിക്കാഴ്ച, കൂടുതൽ വിശദാംശങ്ങൾ പുറത്തു വരുന്നുണ്ടോ ജിഷ്ണു കൃഷ്ണൻ?
വിനോദ, ഡൽഹിയിൽ kerala ഹൌസിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമനുമായി കൂടിക്കാഴ്ച നടത്തിയത്. ഈ കൂടിക്കാഴ്ചയിൽ ഗവർണർ രാജേന്ദ്ര അർലേക്കർ, ഒപ്പം ഡൽഹിയിൽ kerala ത്തിന്റെ പ്രത്യേക പ്രതിനിധി KV തോമസും ഈ കൂടിക്കാഴ്ചയിൽ ഉണ്ടായിരുന്നു. 9 മണിയോടുകൂടിയാണ് ധനമന്ത്രി kerala ഹൌസിലെത്തിയത്. കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ഒരു ഔദ്യോഗിക പ്രതികരണം കേന്ദ്ര ധനമന്ത്രിയുടെ ഭാഗത്തുനിന്നോ ധനമന്ത്രിയുടെ ഓഫീസിൽ നിന്നോ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നോ ഉണ്ടായിട്ടില്ല. സംസ്ഥാന സർക്കാരുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ അറിയിച്ചത് അനൗദ്യോഗികമായൊരു കൂടിക്കാഴ്ചയാണ് നടന്നത്. പ്രഭാത ഭക്ഷണവും ഒപ്പം മറ്റ് സൗഹാർദ്ദപരമായ ചർച്ചയും ഉൾപ്പെടെ അനൗദ്യോഗികമായ കൂടിക്കാഴ്ചയാണ് മുഖ്യമന്ത്രി പിണറായി വിജയനും കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമനും തമ്മിലുണ്ടായത് എന്നാണ് മനസ്സിലാക്കുന്നത്. നമുക്ക് മനസ്സിലാക്കിയിടത്തോളം വിവിധ മേഖലകളിൽ കേന്ദ്രത്തിന്റെ കൂടുതൽ ധനസഹായം മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. സംസ്ഥാന സർക്കാരിന്റെ വിവിധ മേഖലകളിൽ കേന്ദ്ര സർക്കാരിന് മുൻപിൽ വെച്ചിട്ടുള്ള ആവശ്യങ്ങൾ പരിഗണിക്കണം. ഒപ്പം വയനാട് ദുരന്തത്തിൽ കേന്ദ്രം നൽകിയിട്ടുള്ള വായ്പ വിനിയോഗ കാലാവധി നീട്ടി നൽകണമെന്നും വിവിധ കേന്ദ്ര പദ്ധതികളിൽ നിരവധി കാരണത്താൽ നിലവിൽ ലഭിക്കാതിരുന്നിട്ടുള്ള ഗഡുക്കൾ ധനസഹായം, കേന്ദ്രത്തിന്റെ ധനസഹായം അത് അനുവദിച്ച് നൽകണം എന്നുള്ള കാര്യവും മുഖ്യമന്ത്രി കേന്ദ്ര ധനമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടെന്ന് മനസ്സിലാക്കുന്നു. വിഴിഞ്ഞം കൂടാതെ kerala ത്തിന്റെ മറ്റ് വികസന പദ്ധതികൾ സംബന്ധിച്ചും അനുകൂലമായ സമീപനം വേണമെന്ന ആവശ്യവും മുഖ്യമന്ത്രി കേന്ദ്ര ധനമന്ത്രിയുടെ മുൻപിൽ വെച്ചിട്ടുണ്ട്. kerala ത്തിന്റെ ആവശ്യങ്ങളിൽ തുടർ ചർച്ചകൾ നടത്താം എന്ന തീരുമാനമാണ്, നിലപാടാണ് നിർമ്മല സീതാരാമൻ നൽകിയിട്ടുള്ളത്. kerala ഹൗസിൽ ഒരുക്കിയിട്ടുള്ള പ്രഭാത ഭക്ഷണവും കഴിച്ച ശേഷമാണ് ധനമന്ത്രി നിർമ്മല സീതാരാമൻ മടങ്ങിയത്. ഒപ്പം ആശാപ്രവർത്തകരുമായി ബന്ധപ്പെട്ട വിഷയം ഈ ഒരു കൂടിക്കാഴ്ചയിൽ മുഖ്യമന്ത്രി ഉന്നയിച്ചിട്ടില്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. കാരണം ആശാപ്രവർത്തകരുടെ വേതനം വർദ്ധിപ്പിക്കുമെന്നും ഒപ്പം ആയുഷ്മാൻ ഭാരതുമായി ബന്ധപ്പെട്ട് kerala ത്തിന് നൽകാനുള്ള മുഴുവൻ കുടിശ്ശികയും തീർത്തു നൽകിയിട്ടുണ്ട് എന്നുള്ളതും കഴിഞ്ഞ ദിവസം കേന്ദ്ര ആരോഗ്യമന്ത്രി JP Nadda പാർലമെന്റിൽ അറിയിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ആശാപ്രവർത്തകരുമായി ബന്ധപ്പെട്ട വിഷയം മുഖ്യമന്ത്രി ഈ ഒരു കൂടിക്കാഴ്ചയിൽ ഉന്നയിച്ചിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. വിനോദ്.